അഗ്നിബാധയെ തുടർന്ന് അടച്ചിട്ടിരുന്ന നോട്ടർഡാം കത്തീഡ്രലിന്റെ നടപ്പുര പൊതുജനങ്ങൾക്കായി തുറന്നു. അഗ്നിബാധയിൽ വ്യാപിച്ച വിഷാംശം കലർന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തതിനെ തുടർന്നാണ് നടപടി.
പാരീസിലെ ചരിത്രപ്രസിദ്ധമായ നോത്രദാം ദേവാലയത്തിൽ ഏപ്രിൽ പതിനഞ്ചിനാണ് അഗ്നിബാധയുണ്ടായത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചുകളിൽ ഫ്രഞ്ച് ഗോത്തിക് വാസ്തുകലയാൽ നിർമ്മിച്ച മനോഹരമായ കത്തീഡ്രലിലാണ് യേശുവിന്റെ മുൾമുടിയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരുന്നത്. അഗ്നിബാധയിൽ നിന്ന് അത്ഭുതകരമായി വീണ്ടെടുത്ത തിരുശേഷിപ്പ് കത്തീഡ്രലിൽ നിന്ന് മാറ്റിയിരുന്നു. അഗ്നിബാധയിൽ കത്തീഡ്രലിന്റെ തൊണ്ണൂറ്റിമൂന്ന് മീറ്റർ ഉയരമുള്ള ഗോപുരം ഉൾപ്പെടെ കത്തി അമർന്നിരുന്നു. കത്തീഡ്രലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം പുനർനിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയായിരുന്നു കോവിഡ് രോഗബാധ പടർന്നത്. രോഗബാധയെ തുടർന്ന് നിർത്തിവച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏപ്രിൽ ഇരുപത്തിയേഴിന് പുനരാരംഭിച്ചിരുന്നു. അഗ്നിബാധയുടെ അവശിഷ്ടങ്ങൾക്കൊപ്പം പരന്ന വിഷവസ്തുക്കൾ പരിസരങ്ങളിൽ തങ്ങി നിന്നിരുന്നതിനാൽ സന്ദർശകർക്ക് പരിസരങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ഈ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന ജോലികൾ പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കായി കത്തീഡ്രലിന്റെ നടപ്പുര തുറന്നു നൽകിയിരിക്കുന്നത്. International desk, Shekinah news.